നമസ്കാരം. കേരളത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ റോളിൽ വി.ഡി. സതീശനേക്കാൾ തിളങ്ങിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. മുഖ്യമന്ത്രിയുമായി പലപ്പോഴും നേരിട്ട് ഏറ്റുമുട്ടുകയും മുഖ്യമന്ത്രി ഇടപെടലുകളിലൊക്കെ നേരിട്ട് ഇടപെടുകയും ചെയ്ത ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ ഒരു അവസരം കൂടി ആരിഫ് മുഹമ്മദ് ഖാന് കൊടുക്കുവാനായി കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രവർത്തനമാണ് ബിജെപിക്ക് കേരളത്തിൽ ശക്തമായ ഒരു പിൻബലമുണ്ടാക്കിയത് എന്ന തിരിച്ചറിവാണ് ഇതിന് കാരണമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുമായിട്ട് നിർത്തിവച്ചിരുന്ന പരിപാടികൾ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും തുടങ്ങാനുള്ള നടപടികളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ സിപിഎമ്മിനെതിരെയും ശക്തമായ തിരിച്ചടിയുമായി എത്തിയിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഇനി മിക്കവാറും ഒരു ശക്തമായ പ്രതിപക്ഷം ആയി തന്നെ വീണ്ടും പ്രവർത്തിക്കാനുള്ള സജ്ജമായ ഒരുക്കങ്ങളുമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് പിണറായിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും വിദേശയാത്ര പോയപ്പോൾ പോലും അതിലിടപെടുകയും അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യുകയുണ്ടായി ഗവർണർ. ആ നില തുടർന്നാൽ ഇനി വീണ്ടും ഒരു ശക്തമായ നേരിട്ട് ഏറ്റുമുട്ടൽ തന്നെ ഗവർണറും മുഖ്യമന്ത്രിയുമായി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അത് തുടരുക എന്നത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം ഉദ്ദേശിക്കുന്നത്. ശക്തമായി ഒരു ചെറുത്ത് നിൽപ്പിലൂടെ സിപിഎമ്മിൻ്റെ അടിവേരിളക്കാനായിട്ടാണ് ഗവർണറെ വീണ്ടും തുടർ നിയമനം നടത്തിയിരിക്കുന്നത് എന്നും അറിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒരു ശക്തമായ പ്രതിപക്ഷ നിരയായി തന്നെ ഈ ഗവർണറും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കൂടി ചേരുമ്പോൾ കേരളത്തിൽ ബിജെപിക്ക് ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതാക്കൾ. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലാവധി ഒരു ടേം കൂടി നീട്ടിക്കൊടുത്തിരിക്കുകയാണ് ഇപ്പോഴെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.